ഇതാ ആര് ശിവൻകുട്ടി അല്ലല്ലോ മറുപടി പറയേണ്ടത്. അദ്ദേഹം വിദ്യാഭ്യാസ വകുപ്പ് ഭരിക്കട്ടെ മര്യാദയ്ക്ക്, അദ്ദേഹം അത് നോക്കിയാൽ മതി. ആഭ്യന്തര വകുപ്പിനെ കുറിച്ചുള്ള ആരോപണത്തിന് മുഖ്യമന്ത്രി മറുപടി പറയണം. ജനങ്ങൾ തിരഞ്ഞെടുത്ത ജനപ്രതിനിധികളാണ്, ഭരണകൂടമാണ്. ആ ഭരണകൂടത്തിനെതിരായി ആരോപണങ്ങളും ആക്ഷേപങ്ങളും വരുമ്പോൾ ജനങ്ങളോട് മറുപടി പറയാനുള്ള ഉത്തരവാദിത്വമുണ്ട്. ഭരണഘടനാപരമായ ഉത്തരവാദിത്വവും ധാർമ്മികമായ ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്വത്തിൽ നിന്നാണ് മുഖ്യമന്ത്രി ഒളിച്ചോടുന്നത്. പിന്നെ ആരാ മറുപടി പറയേണ്ടത്? DGP മറുപടി പറഞ്ഞാൽ മതിയോ? എന്നാ പിന്നെ രാഷ്ട്രീയ നേതൃത്വം വേണ്ടല്ലോ, ഭരണ നേതൃത്വം വേണ്ടല്ലോ, ഉദ്യോഗസ്ഥന്മാർ ഭരിക്കട്ടെ. DGP മറുപടി പറഞ്ഞാൽ മതിയെങ്കിൽ. അപ്പൊ മുഖ്യമന്ത്രി ഞാനൊന്നും പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്കാർക്കും ഒരു കുഴപ്പമില്ലല്ലോ കേരളത്തിലെ മാധ്യമങ്ങൾക്ക്. നമ്മളാരെങ്കിലും ഒരു ദിവസം വൈകി കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ് മറുപടി പറയാൻ വേണ്ടിയിട്ട്. ഇത്രയും ദിവസമായിട്ട് മുഖ്യമന്ത്രി മറുപടി പറയാഞ്ഞിട്ട് ഏതെങ്കിലും മാധ്യമങ്ങൾ ഒരു പ്രശ്നമില്ലല്ലോ ആർക്കും. എന്തുകൊണ്ടാണ് ഇത് പറയാതിരിക്കുന്നത്? ഇത്രയും ക്രൂരമായ സംഭവങ്ങൾ, ഞെട്ടിക്കുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ട് കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് മറുപടി പറയണ്ടേ? ഒരു ചർച്ചയില്ലല്ലോ, ഒരു മാധ്യമ ചർച്ചയില്ലല്ലോ, ഒരു വൈകുന്നേരത്തെ ചർച്ചയില്ലല്ലോ. എന്തുകൊണ്ട് മുഖ്യമന്ത്രി മറുപടി പറയുന്നത്? ഞാൻ ഗൗരവത്തോടെയാണ് ചോദിക്കുന്നത്. പിന്നെ ഏത് കാര്യത്തിലാണ് മറുപടി പറയുന്നത്? എന്തിനാണ് ഇങ്ങനെ ഒളിച്ചോടുന്നത്, പേടിച്ചോടുന്നത്? ഞങ്ങളതിൻ്റെ പുറകെയുണ്ട്. എവിടെ ഓടിയാലും രക്ഷപ്പെടില്ല. ഇതിനകത്ത് ഉത്തരം പറയിപ്പിക്കാനേ മുഖ്യമന്ത്രിയെ.
ആഭ്യന്തര വകുപ്പിനെതിരെ ഉയർന്ന ആരോപണങ്ങൾക്ക് മന്ത്രി ശിവൻകുട്ടിയല്ല മറുപടി പറയേണ്ടത് എന്ന് പ്രതിപക്ഷ നേതാവ് VD. Satheesan. അദ്ദേഹം വിദ്യാഭ്യാസ വകുപ്പ് ഭരിച്ചാൽ മതി. ആഭ്യന്തര വകുപ്പിനെ കുറിച്ചുള്ള ആരോപണങ്ങൾക്ക് മുഖ്യമന്ത്രി തന്നെ മറുപടി പറയണം. പോലീസിന്റെ ക്രൂരമായ മർദ്ദനം സംബന്ധിച്ച ദൃശ്യമടക്കമുള്ള തെളിവുകൾ പുറത്തു വന്നിട്ടും മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് മൗനം പാലിക്കുന്നത് എന്ന് അദ്ദേഹം ചോദിച്ചു. അദ്ദേഹം ആരെയാണ് സംരക്ഷിക്കുന്നത്? ആരെയാണ് ഭയപ്പെടുന്നത്? ഉത്തരവാദികളായ ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്നും പിരിച്ചുവിടുന്നതുൾപ്പെടെയുള്ള നടപടി സ്വീകരിക്കേണ്ട മുഖ്യമന്ത്രി ഒന്നും ചെയ്യാതെ എവിടേക്കാണ് ഒളിച്ചോടുന്നത് എന്നും സതീശൻ ചോദിച്ചു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
സർക്കാർ ഇത് 10-ാം വർഷമായപ്പോൾ പാനിക്കായിരിക്കാം. തെരഞ്ഞെടുപ്പിൽ വലിയ തോൽവി തുറിച്ച് കാണും. നോക്കുക, വലിയ തോൽവി, 100-ലധികം സീറ്റോടുകൂടി UDF അധികാരത്തിലേക്ക് തിരിച്ചു വരും. അപ്പൊ ഇതുവരെ 10 കൊല്ലം ആലോചിക്കാത്ത കാര്യങ്ങൾ, 9 കൊല്ലം ആലോചിക്കാത്ത കാര്യങ്ങൾ പത്താമത്തെ കൊല്ലം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ അയ്യപ്പനോടുള്ള ഭക്തി. അപ്പൊ നോക്കിയപ്പോൾ വിചാരിച്ചു അത് വേറെ തരത്തിൽ ചിത്രീകരിക്കപ്പെടും. എന്നാൽ ന്യൂനപക്ഷങ്ങളെ അവർക്ക് വേണ്ടിയിട്ട് വേറെ സംഗമം. ഇതെന്താ ഇതെന്ത് പാർട്ടിയാണ്, എന്ത് സർക്കാരാണിത്? എന്നാ പിന്നെ എല്ലാ മതങ്ങളുടെയും എല്ലാ ജാതികളുടെയും ഉപജാതികളുടെയൊക്കെ സംഗമം നടത്ത്. എന്താ ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത്? എന്താണ് ഗവൺമെന്റിന്റെ പർപ്പസ്? എന്താണ്?
അതിൽ സംസ്ഥാന സർക്കാർ വിശദീകരിക്കുന്ന അതൊരു സെമിനാർ
എന്ത് സെമിനാർ? ഇതൊക്കെ 10-ാമത്തെ കൊല്ലം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ പോവാ. അടുത്ത മാസം ലോക്കൽ ബോഡി പ്രഖ്യാപിക്കും അല്ലേ? അത് കഴിഞ്ഞാൽ ഉടനെ മറ്റേ തെരഞ്ഞെടുപ്പായി. ഇനി ഒന്നും ചെയ്യാനുള്ള സമയമില്ലല്ലോ. ഇപ്പോഴാണ് സെമിനാർ, ഇപ്പോഴാണ് കോൺക്ലേവ്. ഞങ്ങൾ കോൺക്ലേവ് നടത്തുന്നുണ്ട്, ആരോഗ്യ കോൺക്ലേവ് നടത്തി, ഹയർ എഡ്യൂക്കേഷൻ നടത്തി. എന്തിനാ? ഞങ്ങൾ അധികാരത്തിലേക്ക് തിരിച്ചു വരും. അധികാരത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ ഗവൺമെന്റിനെ വിമർശിക്കുക മാത്രമല്ല, ഗവൺമെന്റ് പരാജയപ്പെട്ട സ്ഥലത്ത് ഞങ്ങൾ എന്ത് ചെയ്യും എന്ന് ഞങ്ങൾ ജനങ്ങളോട് പറയും. അതിനാണ് ഞങ്ങൾ നടത്തുന്നത്. ഇവരെന്തിനാ നടത്തുന്നത്? ഇവർ ഇതുവരെ ഉണ്ടായിരുന്ന പരാജയം വിലയിരുത്താൻ വേണ്ടിയിട്ടാണോ? അവസാന സമയത്ത് ന്യൂനപക്ഷ സംഗമം, അയ്യപ്പ സംഗമം, ഇങ്ങനെ തമാശയാക്കല്ലേ. ഭരണമെന്ന് പറയുന്നത് വളരെ ഉത്തരവാദിത്തമുള്ള സംഭവമാണ്. അവസാനം പിണറായി വിജയനും കൂട്ടരും കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ ഇപ്പം തന്നെ ആയി പരിഹാസപാത്രമാവും. ന്യൂനപക്ഷ സംഗമം, അയ്യപ്പ സംഗമം, ഈ ഇങ്ങനെ പരിപാടിയൊക്കെ നടത്തി. ഇനി ഓരോ ജാതി ഉപജാതിയും തിരിച്ച് സംഗമം നടത്തി.
തിരുവനന്തപുരത്തെ മാലമോഷണ കേസിൽ പോലീസിന്റെ വീഴ്ച സമ്മതിക്കുന്ന ക്രൈംബ്രാഞ്ച് റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്.
വ്യാപകമായിട്ട് പോലീസിനെ കുറിച്ചുള്ള അതിക്രമങ്ങൾ വരികയാണ്. നിരപരാധികളെ കൊണ്ടുപോയി പോലീസ് സ്റ്റേഷനിൽ മർദ്ദിക്കുന്ന നിരവധി സംഭവങ്ങളാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, 14 ജില്ലകളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യാണ് പോലീസിന്റെ ക്രൂരത. എന്നിട്ട് മുഖ്യമന്ത്രി ഇതുവരെ മിണ്ടിയിട്ടില്ല.
ഒപ്പം തന്നെ പോലീസ് തലപ്പത്തും ഇതുപോലെ നല്ല തർക്കം രൂക്ഷമാകാനാണ്.
അവർ തമ്മിലൊക്കെ പരസ്പര വടംവലികളാണ്, മനസ്സിലായില്ലേ? ഇതൊന്നും പോലീസിന് ഒരു ഹൈറാർക്കി ഉണ്ട് ശരിക്ക്. പോലീസ് ഒരു ഫോഴ്സാണ്. അത് DGP മുതൽ താഴെയുള്ളൊരു പോലീസുകാരൻ വരെയുള്ളൊരു സംവിധാനമാണ്. ഒരു ഫോഴ്സ് നിലനിൽക്കുന്നത് ആർമി ആയാലും നേവി ആയാലും എയർഫോഴ്സ് ആയാലും പോലീസ് ആയാലും CRPF ആയാലും ഒരു ഫോഴ്സിൻ്റെ ഒരു ഹൈറാർക്കി ഉണ്ട്, ഒരു സംവിധാനമുണ്ട്. ആ സംവിധാനം ഫങ്ഷൻ ചെയ്യുന്നില്ല എന്ന് ആദ്യം കേരളത്തിൽ പറഞ്ഞ ആൾ ഞാനാ. അത് ഫങ്ഷൻ ചെയ്തില്ലെങ്കിൽ പോലീസ് ഫെയിൽ ചെയ്യും. ഒരു ഫോഴ്സ് ഫങ്ഷൻ ചെയ്യുന്ന രീതിയിലല്ല കേരള പോലീസ് ഫങ്ഷൻ ചെയ്യുന്നത്. അതിനെ ഉപജാപക സംഘങ്ങൾക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ് മുഖ്യമന്ത്രി. എന്നിട്ട് അവർ ചെയ്യുന്നതൊക്കെ ശരിയാണെന്ന് ഇദ്ദേഹം വിശ്വസിക്കുകയാണ്. ആ ഉപജാപക സംഘമാണ് ഈ കേരളത്തിലെ പോലീസിനെ സ്കോട്ട്ലൻഡ് യാർഡിനെ വെല്ലുന്ന പോലീസെന്ന് അഭിമാനത്തോടു കൂടി നമ്മളെല്ലാം പറഞ്ഞിരുന്ന കേരള പോലീസ് സ്റ്റാലിൻ്റെ ഗുലാഗിലെ പോലീസായി മാറി.
മറ്റു കാര്യം കൂടി, ഫിറോസിന്റെ വിഷയത്തിൽ എന്താണ് പ്രതിപക്ഷം? ഇപ്പം ആരോപണങ്ങൾ പലരും പല രീതിയിൽ അത് മുന്നോട്ട് കൊണ്ടുവരുന്നുണ്ട്.
ഗൗരവതരമായ ഒരു ആരോപണം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അദ്ദേഹത്തിനെതിരായിട്ട് ഗൗരവതരമായ ഒരു ആരോപണം ഉള്ളതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.